I think I am complete in myself. I don't want another man to come and complete me, right? അത് സ്ത്രീക്കും പുരുഷനും ഒരേപോലെ ബാധകമാണ്. ഞാൻ ഇതിനു മുൻപ് വിവാഹത്തെക്കുറിച്ച് ഒരിക്കൽ പറയുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ഈ പറഞ്ഞ പോലെ അനേകം വ്യക്തികൾ കാണുകയും അതിലും അഭിപ്രായങ്ങളും എതിരഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് നേരത്തെ. The depth of understanding which has brought the distant near and has made a stranger a brother. ഏതൊരു സർഗാത്മക പ്രവൃത്തിയുടെയും ഏറ്റവും ഉന്നതമായ ലക്ഷ്യമെന്ന് പറയുന്നത് അത് തന്നെയാണ്. മനുഷ്യന് പ്രകൃതിയുടെ ഏതൊരു ഘടകത്തെയും ദൂരെ നിന്ന് നമ്മുടെ ചാരത്ത് കൊണ്ടുവരാൻ കലയ്ക്ക് സാധിക്കും, സാഹിത്യത്തിന് സാധിക്കും, എഴുത്തിന് സാധിക്കും, സർഗാത്മികമായിട്ടുള്ള വ്യക്തികൾക്ക് സാധിക്കും. I got a clean slice of life where I could devote myself to books unconditionally. നമുക്കൊരു വിഷയം ആധികാരികമായി പഠിക്കാനും അതിൽ അഭിപ്രായം പറയുകയും ചെയ്യാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നമുക്ക് സ്വതവേ ഒരു മമത ഉണ്ടാകണം.